ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്നാലെ മുതിർന്ന BJP നേതാക്കളും പ്രചാരണം കൊഴുപ്പിക്കാൻ കേരളത്തിലേക്ക് വരുന്നു എന്ന വാർത്തകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നത്. അമിത്ഷായും യോഗി ആദിത്യനാഥും അതുപോലെ നിർമ്മലാ സീതാരാമനും ഒക്കെ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുടെ ഭാഗമാകുമത്രേ. നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അല്പജ്ഞാനികളാണ്. അവിടെ നിന്നും ഇവിടെ നിന്നും കേൾക്കുന്ന വാലും തുമ്പും ഒക്കെ വെച്ച് ഹിമാലയത്തോളം വിഷയങ്ങളെ പർവ്വതീകരിച്ച് പറയാൻ അവരോളം പോന്ന ആരുമില്ല. പിന്നെ പള്ളികൾ കേന്ദ്രീകരിച്ച്, മതപ്രഭാഷണങ്ങൾ കേന്ദ്രീകരിച്ച് BJP വിരോധ മുസ്ലിങ്ങൾക്കിടയിൽ ഏത് രൂപത്തിൽ വളർത്തിയെടുക്കാം എന്നതിന് ഉദാത്തമായ മാതൃക കേരളത്തിലെ മതപണ്ഡിതന്മാർ തന്നെയാണ്. എന്നാൽ അവർക്കോരോ ആവശ്യങ്ങൾ വരുമ്പോഴോ സമർത്ഥമായി അവർ BJP വിരോധം മാറ്റിവെച്ച് അവരുമായി ഒരുമിച്ച് ചേരുകയും ചെയ്യും. അതുകൊണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ BJP RSS എന്നൊക്കെ പറഞ്ഞാൽ വലിയ രൂപത്തിലുള്ളതോ ഭീകരരാണ്. എന്നാൽ കേരള ഹൈക്കോടതി ഭീകരവാദികളാണെന്നും തീവ്രവാദികളാണെന്നും പറഞ്ഞ പോപ്പുലർ ഫ്രണ്ടിനെയും SDPIയെയും നെഞ്ചോട് ചേർക്കാൻ അവർക്കൊരു മടിയുമില്ല. യോഗി ആദിത്യനാഥിന്റെ തല വെട്ടാൻ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്നാണ് ഒരാൾ പോയത്. യോഗി ആദിത്യനാഥിന്റെ തല ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞു. അമിത്ഷായെ പച്ചത്തെറി വിളിച്ച താത്തായെ നമുക്കറിയാം. എമ്മാതിരി തെറിയാണ് നരേന്ദ്രമോദിയെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അല്പജ്ഞാനികൾ അങ്ങനെയാണ്. നമ്മുടെ രാജ്യമാണ് ഇന്ത്യ. ഈ രാജ്യത്തിന് ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. ഒരു കുടുംബം പോലെ തന്നെ കുടുംബത്തിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ നമ്മുടെ കുടുംബത്തിലെ ഒരാളെ പുറത്തു നിന്നൊരാൾ ആക്രമിക്കാൻ നമ്മൾ സമ്മതിക്കില്ല, നമ്മൾ പറയും. അതുപോലെ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി പലപ്പോഴും ഹമാസിനോടൊപ്പം ചേരാനും BBCക്കൊപ്പം ചേരാനും കേരളം മത്സരിച്ച കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. 2002 ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിയെ നിരുപാധികം വെറുതെ വിട്ട സുപ്രീം കോടതിയെ പോലും അപമാനിക്കുന്ന രൂപത്തിൽ ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഒരു ഡോക്യുമെന്ററി ഇറക്കിയപ്പോൾ അത് നെഞ്ചോട് ചേർക്കുകയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഇകഴ്ത്തി കാണിക്കാൻ, അതുവഴി രാജ്യത്തെ തന്നെ ചവിട്ടിത്തേക്കാൻ വേണ്ടി കേരളം മുന്നിട്ട് നിന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോ ബ്രിട്ടീഷുകാർക്ക് നമ്മളെ വളർന്നു വരുന്നത് പിടിക്കുവോ? നമ്മുടെ വളർച്ച ബ്രിട്ടീഷുകാരെയും ചവിട്ടിത്താഴ്ത്തി മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് നമ്മുടെ വളർച്ചയെ അംഗീകരിക്കാൻ കഴിയുന്നത്? കഴിയില്ല. അപ്പോ എങ്ങനെയും രാജ്യത്തെ ചവിട്ടിത്തേക്കുക എന്ന രൂപത്തിൽ ബ്രിട്ടീഷുകാർ പലതും ചെയ്യും, എല്ലാ രാജ്യക്കാരും ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കുക എന്നതിന് വിരുദ്ധമായി ഇപ്പൊ ഇസ്രായേലിനോടൊപ്പം അണിചേർന്ന രാജ്യം നമ്മുടെ കേരളക്കര ആർക്ക് വേണ്ടിയാ നിന്നത്? ഹമാസ് ഭീകരർക്ക് വേണ്ടി. രാജ്യത്ത് ലോകത്തൊരു സംസ്ഥാനവും ഒരു രാജ്യവും ഹമാസ് ഭീകരർക്ക് സ്ഥാനം കൊടുത്തിട്ടില്ല. പ്രവാചകൻ ജനിച്ച മണ്ണായ മക്കയും മദീനയും പോലും ഗാസക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് രാജ്യവിരുദ്ധതയെന്നാ പറഞ്ഞേ. അങ്ങനെ ഒരാൾ നമ്മുടെ രാജ്യത്ത് വേണ്ടെന്നാ പറഞ്ഞ്. ആ സമയത്താണ് ഹമാസ് ഭീകരർക്ക് വേണ്ടി അവർക്കൊരു വിർച്വൽ മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് കൊടുക്കുവാണ്. ഖാലിദ് മിഷേൽ ഇവിടെ വന്നിട്ട് പ്രസംഗിച്ചത് എന്താ? ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യണം. അതെ, അയാൾക്ക് മനസ്സിലായി കേരളത്തിൽ അയാൾക്ക് വ്യക്തമായ രൂപത്തിൽ ഒരു സീറ്റ് ഉണ്ടെന്ന് മനസ്സിലായി. അത് മനസ്സിലാക്കി കൊടുത്തതാരാ? അപ്പോൾ അനാവശ്യമായ രാജ്യവിരോധം വെച്ച് പുലർത്തുകയാണ് ഈ കേരളത്തിൽ ഉള്ള ആളുകൾ. അവരുടെ ഉള്ളിലേക്ക് BJP വിരോധം ഇട്ടുകൊടുക്കുവാണ്. അവര് മുസ്ലിങ്ങൾ BJP അധികാരത്തിൽ വന്നാൽ പിന്നെ ഒരൊറ്റ മുസ്ലിങ്ങളും ഉണ്ടാകില്ല എന്ന രൂപത്തിൽ ചെറുതു മുതൽ വലുതുവരെ എല്ലാവരുടെയും തലച്ചോറിലേക്ക് ഈ ആശയം ഇട്ടുകൊടുക്കാൻ നമ്മുടെ നാട്ടിലെ മുതിർന്ന നേതാക്കന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. യോഗി ആദിത്യനാഥ് മദ്രസകൾ ഇല്ലായ്മ ചെയ്തു. അയ്യോ, അയാളൊരു മുസ്ലിം വിരുദ്ധനാണ്. അമിത്ഷാ, അയ്യോ അയാളൊരു മുസ്ലിം വിരുദ്ധനാണ്. നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധനാണ്. നിർമ്മലാ സീതാരാമനെ കുറിച്ച് പറയാനുമില്ല. ഇങ്ങനെ രാജ്യ താല്പര്യത്തിനു വേണ്ടി, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ ഉന്നതിക്കും പുരോഗമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും രാജ്യവിരുദ്ധരായും മുസ്ലിങ്ങൾക്ക് അനുകൂലമായി നിന്നാൽ പോലും മുസ്ലിങ്ങൾക്ക് വിരുദ്ധമായും പ്രഖ്യാപിക്കുകയാണ്. ഒരു കാലത്ത് ഒരിടയ്ക്ക് നമുക്കറിയാം, മറുനാടൻ ഷാജനെ മുസ്ലിം വിരുദ്ധനായി പ്രഖ്യാപിച്ചു. എന്തുകൊണ്ട്? പല വിഷയങ്ങളും പൊതുസമൂഹം പറയാൻ മടിക്കുന്ന, പൊതുസമൂഹം അഡ്രസ് ചെയ്യാനും പ്രതികരിക്കാനും മടിക്കുന്ന വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ മീഡിയയിലൂടെ അദ്ദേഹം സമർത്ഥമായി നിർഭയം അത്തരം വിഷയങ്ങളോട് പ്രതികരിച്ചു പോയി. അതുകൊണ്ട് അയാളെ പിടിച്ച് മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിച്ചു. ഇതുകൊണ്ട് നമ്മുടെ നാട്ടിൽ എന്താണ് ഉണ്ടാകുന്നത്? നരേന്ദ്രമോദി കൊടുക്കുന്ന, അയാളുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതല്ല ശരിയാണ്, എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും പറ്റിയിട്ട് അയാളുടെ തന്തയ്ക്ക് വിളിക്കുമ്പോൾ ചെറിയൊരു മനസ്സുഖം. അതാണ് നമ്മുടെ കേരളക്കാർക്ക് സംഭവിക്കുന്നത്. യോഗി ആദിത്യനാഥ് അനധികൃതമായി കെട്ടിപ്പൊക്കിയ UP-യിലെ എല്ലാ മദ്രസകളും തള്ളിത്താഴെയിട്ടു, ബുൾഡോസറിനെ തന്നെ തള്ളിത്താഴെയിട്ടു. അയാൾ ഉണ്ടാക്കുന്ന നിയമം ആ സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്. അത് ഭരണഘടനയ്ക്ക് അനുകൂലമായി നിന്നാൽ എല്ലാവരും അതിനെ അംഗീകരിക്കുക തന്നെ വേണം. അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് ആരാണെങ്കിലും ശരി, പാർട്ടിയില്ല, രാഷ്ട്രീയമില്ല, അയാളുടെ ജാതി, മതം, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഒന്നും വിഷയമല്ല, എടുത്തകത്തിടും, അത്ര തന്നെ. ഇനി രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് MP ആണെങ്കിലും MLA ആണെങ്കിലും ഇങ്ങേയറ്റം മന്ത്രിയാണെങ്കിലും ശരി, അയാളെ ശിക്ഷിക്കാൻ യോഗി ആദിത്യനാഥിന്റെ സർക്കാർ മുമ്പിലുണ്ടാവും. ഒരു കുട്ടിയെ പീഡിപ്പിച്ച് കൊന്നിട്ട് ആ പെൺകുട്ടി ഒടുവിലെ 4 പെൺകുട്ടികള് ഞങ്ങളെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞവന്മാരോട് ഉടനെ തന്നെ അതുങ്ങളുടെ കഴുത്ത് ഞെക്കിപ്പിടിച്ച് കൊന്ന് അവരുടെ തന്നെ ചുരിദാറിന്റെ ഷാളിൽ കെട്ടി മുകളിൽ തൂക്കി.
24 മണിക്കൂറാണ് യോഗി ആദിത്യനാഥ് പോലീസിന് സമയം കൊടുത്തത്. അതിനോടകം അവരെ പിടിച്ചു കെട്ടി കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അതില് ഒരു 22-കാരനായ ജുനൈദ് രക്ഷപ്പെടാൻ ശ്രമിച്ചു, വെടിവെക്കാൻ പറഞ്ഞു. അങ്ങനെ മുട്ടിന് താഴെ വെടിവെച്ച് തള്ളിയിട്ടു. അത് തെറ്റാ. നമ്മുടെ നാട്ടിലുമുണ്ട് വാളയാറൊക്കെ. പക്ഷെ ആരെ പിടിച്ചു? എവിടെ? ആരാണ് വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്നത്? അപ്പൊ അതുപോലെ ഒരു സർക്കാരിനോട് തീർച്ചയായിട്ടും വിരോധമുണ്ടാകും ആളുകൾക്ക്. കാരണം അക്രമത്തെയും ഭീകരവാദത്തെയും തീവ്രവാദത്തെയും മോദി സർക്കാർ വെച്ച് പൊറുപ്പിക്കാത്തത് പോലെ തന്നെ യോഗി സർക്കാരും വെച്ച് പൊറുപ്പിക്കില്ല. അനധികൃതമായിട്ട് എന്തിനാ മദ്രസകൾ ഉണ്ടാക്കുന്നത്? സർക്കാരിന്റെ തന്നെ പണവും വാങ്ങി സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നത് എന്തിനാ? രാജ്യത്തിന്റെ പണം, രാജ്യത്തിന്റെ നികുതി പണം വാങ്ങിയിട്ട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കണ്ട. രാവിലെ തന്നെ നിങ്ങൾ ഭരണഘടനയുടെ പ്രിയാമ്പിൾ പഠിപ്പിക്കൂ കുട്ടികളെ, ദേശീയ ഗാനം കൊണ്ടാരംഭിക്കേ. ഇതൊക്കെ യോഗി ആദിത്യനാഥിന്റെ ഭരണപരിഷ്കാരങ്ങളാണ്. മറ്റു പാർട്ടികളിൽ നിന്നും നിരവധി ആളുകളാണ് സുരേന്ദ്രന്റെ യാത്രയിൽ BJP അംഗത്വം സ്വീകരിക്കുമെന്ന് പാർട്ടി അവകാശപ്പെടുന്നത്. യാത്രയുടെ ഒരുക്കങ്ങൾ ദേശീയ നേതൃത്വം വിലയിരുത്തിയിട്ടുണ്ട്. പദയാത്രയോടെ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം സംസ്ഥാനത്ത് പൂർത്തിയാക്കുകയാണ് അത്രേ ലക്ഷ്യം. നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. മോദി മത്സരിക്കുമെന്നത് വെറും കഥയാണോ അതോ ഉള്ളതാണോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ പ്രകാശ് ജാവ്ദേക്കർ ഒക്കെ അതിനെ സംബന്ധിച്ച് വ്യക്തമായ രൂപത്തിൽ എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതേസമയം മോദിയെ മുൻനിർത്തി തന്നെയായിരിക്കണം കേരളത്തിലെ BJPയുടെ പ്രചാരണം എന്നും ഒരു ഭാഗത്തു നിന്ന് വിമർശനം ഉയരുന്നുണ്ട്. ഇത്തവണ തെക്കേ ഇന്ത്യയിലും മോദി മത്സരിക്കുമെന്ന വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് തിരുവനന്തപുരത്തായിരിക്കും എന്ന അഭ്യൂഹങ്ങളും പരക്കുന്നത്. തെക്കേ ഇന്ത്യയിൽ ആവേശമാകുമെന്നും തിരുവനന്തപുരത്ത് മത്സരിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ചില നേതാക്കൾ പരസ്യമായിട്ട് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ തലസ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയായി മോദി ഉണ്ടോ ഇല്ലേ എന്ന് വ്യക്തമാക്കേണ്ടത് BJPയുടെ നേതൃത്വമാണ്. അത് വരും ദിനങ്ങളിൽ ഉണ്ടാകും. എന്തായിരുന്നാലും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും തടസ്സം നിൽക്കുന്ന ഏതായിരുന്നാലും, ഏത് വ്യക്തിയാണെങ്കിലും പാർട്ടിയാണെങ്കിലും മതമാണെങ്കിലും അതിനെ പിന്തള്ളി രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കാൻ തന്നെയാണ് ഏതൊരു രാജ്യസ്നേഹിയും ആഗ്രഹിക്കൂ. നന്ദി.